പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ റൂട്ടിൽ സർവീസ് നടത്താനൊരുങ്ങുന്ന രണ്ട് ബോട്ടുകൾ അഴീക്കൽ തുറമുഖത്തെത്തി. സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിർമ്മിച്ച ആലപ്പുഴയിൽ നിന്നും 5 ദിവസം യാത്ര ചെയ്ത് അഴീക്കൽ തുറമുഖത്തെത്തിയ ബോട്ടുകൾ കെ വി സുമേഷ് എംഎൽഎ സന്ദർശിച്ചു. ബോട്ട് സർവീസ് കാര്യക്ഷമമാക്കുന്നതിനോടൊപ്പം പാസഞ്ചർ കം ടൂറിസം എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടാണ് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ ബോട്ടുകൾ തയ്യാറാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു. ഇരു ബോട്ടുകളിലും അല്പദൂരം യാത്ര ചെയ്ത എംഎൽഎ ബോട്ടുകളിലെ ഇരട്ട എഞ്ചിനുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിലയിരുത്തി. ജില്ലയിൽ തന്നെ ഏറ്റവുമധികം പേർ ആശ്രയിക്കുന്ന പ്രധാന ബോട്ട് സർവീസായ അഴീക്കൽ മാട്ടൂൽ ഫെറി പറശ്ശിനിക്കടവ് അഴീക്കൽ മാട്ടൂൽ സർവീസ് കാര്യക്ഷമമാക്കുന്നതിലും കാലപ്പഴക്കം സംഭവിക്കുന്ന മരബോട്ടുകൾ മാറ്റി ആധുനിക നിലവാരമുള്ള സോളാർ ബോട്ടുകളും കറ്റമറൈൻ ബോട്ടുകൾ അനുവദിക്കണമെന്നും കെ വി സുമേഷ് എംഎൽഎ 2024-ലെ നിയമസഭാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ബോട്ടിലെ സ്ഥിരം യാത്രക്കാരും അഴീക്കലിലെ ജനങ്ങളും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എംഎൽഎക്ക് നിവേദനം നൽകിയിരുന്നു. സബ്മിഷന്റെ മറുപടിയായി ഗതാഗത വകുപ്പ് മന്ത്രി ബോട്ടുകൾ അനുവദിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് രണ്ട് പുതിയ ബോട്ടുകൾ അനുവദിച്ചത്. അടുത്ത ദിവസം തന്നെ ബോട്ടുകൾ പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ എത്തുമെന്നും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, എം വി ഗോവിന്ദൻ എംഎൽഎ എന്നിവർ ഉൾപ്പെടെ ചേർന്ന് സർവീസ് ഉദ്ഘാടനം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു.
അഴീക്കൽ മേഖലയിലെ ഒട്ടേറെ യാത്രക്കാരുടെ, പറശ്ശിനിക്കടവ്, അഴീക്കൽ, മാട്ടൂൽ മേഖലയിൽ നിന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു നമ്മുടെ അഴീക്കൽ ഈ പറശ്ശിനിക്കടവ് മാട്ടൂൽ സർവീസ് ചെയ്യുന്ന ബോട്ടുകൾ പഴഞ്ചനായി യാത്ര ചെയ്യുന്നതിനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതിന്റെ ഉദ്യോഗസ്ഥന്മാരും ഓഫീസർമാർ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അങ്ങനെ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുകയും ആ സബ്മിഷന് ബഹുമാനപ്പെട്ട മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ഗണേഷ് കുമാർ അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നു. പുതിയ ബോട്ടുകൾ വരുന്ന സോളാർ ബോട്ടും മറ്റൊരു ബോട്ടും അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നൽകാം എന്ന കാര്യം അദ്ദേഹം അറിയിച്ചിരുന്നു. അപ്പോൾ ഇന്നലെയോടുകൂടി രണ്ട് ബോട്ടും അഴീക്കൽ ഹാർബർ നമ്മുടെ പോർട്ടിൽ എത്തിച്ചേർന്നു. അടുത്ത ദിവസം തന്നെ അത് പറശ്ശിനിക്കടവിലേക്ക് കൊണ്ടുപോകും. നൂറുകണക്കിന് യാത്രക്കാർ സ്ഥിരമായിട്ട് ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട റൂട്ടാണ് അഴീക്കൽ പറശ്ശിനിക്കടവ് മാട്ടൂൽ ബോട്ട് സർവീസ് എന്നത്. ഈ പുതിയ രണ്ട് ബോട്ടിന്റെ, നൽകിയിരിക്കുന്ന പുതിയ രണ്ട് ബോട്ടിന്റെ വരവ് ഇവിടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറും. നല്ല ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഡബിൾ എഞ്ചിൻ യാത്രാ ബോട്ടുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
സുഗമവും സുരക്ഷിതവുമായ യാത്രയ്ക്ക് ആറ് ഹള്ളുകൾ ഉള്ള കറ്റമറൈനുള്ളതാണ് ബോട്ടുകൾ. ആറ് ഹള്ളുകളിൽ ഏതെങ്കിലും ഒന്നിൽ വെള്ളം കയറിയാൽ അലാറം ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ വെള്ളം നീക്കം ചെയ്യാനും സാധിക്കും. ഇരട്ട എഞ്ചിനുകൾ, ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം, ആഴമറിയാനുള്ള echo sound, music sound system തുടങ്ങിയ സംവിധാനങ്ങളുമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം ടോയ്ലറ്റ് സംവിധാനവും ലൈഫ് ജാക്കറ്റുകളും ബോട്ടിലുണ്ട്. ഒരേ സമയം 100 യാത്രക്കാർക്കും അഞ്ച് ജീവനക്കാർക്കും ബോട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഐആർഎസ് സർട്ടിഫിക്കറ്റ് ബോട്ടുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. മുമ്പിലും പിറകിലും യാത്രക്കാർക്ക് നിന്ന് കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഡെക്കുകളാണ് ബോട്ടുകളുടെ മുഖ്യ ആകർഷണം. ഇരുവശത്തും ഗ്ലാസുകൾ ഉള്ളതിനാൽ യാത്രക്കാർക്ക് ഇരുന്നും കാഴ്ചകൾ കാണാനാകും. മുകളിൽ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കാഴ്ചകൾ കാണാനും യാത്ര ചെയ്യാനുമുള്ള സൗകര്യമാണ് ലഭ്യമാവുന്നത്. രാവിലെ 6:30 മുതൽ രാത്രി 7:30 മണി വരെയാണ് സർവീസ് നടത്തുക. രാവിലെ 9:30-ന് പറശ്ശിനിക്കടവിൽ തുടങ്ങുന്ന സർവീസ് വളപട്ടണം അഴീക്കൽ മാട്ടൂൽ വഴി 1 മണിക്ക് തിരിച്ച് പറശ്ശിനിക്കടവിലെത്തും. 1.5 മണിക്കൂർ യാത്രയ്ക്ക് 60 രൂപയാണ് ഈടാക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് പറശ്ശിനിക്കടവ് മുതൽ വളപട്ടണം വരെയുള്ള സർവീസിന് 40 രൂപയാണ് ചാർജ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.